വായ്പ കുടിശ്ശികയായതോടെ കെ എസ് ഇ ബിയിൽ നിന്നും ജപ്തി ഭീഷണി നേരിടുന്ന കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുന്നു. ചെങ്ങന്നൂരിൽ ചെറിയനാട് മാമ്പ്രക്കാവിളയിൽ വീട്ടിൽ രമണനും കുടുംബവുമാണ് ജപ്തി ഭീഷണി നേരിടുന്നത്.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് വലതുകാൽ നിശ്ചലമായ ഗൃഹനാഥൻ, എൺപത്തി അഞ്ച് ശതമാനം ഓട്ടിസമുള്ള മകൾ, മകളെ പരിചരിക്കാനായി സ്വകാര്യ ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന ഗൃഹനാഥ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ എന്നിവരടങ്ങുന്നതാണ് ഈ കുടുംബം. ചെറിയനാട് മാമ്പ്രക്കാവിളയിൽ വീട്ടിൽ രമണൻ, ഭാര്യ കുമാരി, മകൾ രഞ്ജു, മകൻ രാഹുൽ എന്നിവരാണ് ജപ്തി ഭീഷണി നേരിടുന്നത്. ആകെയുള്ള ആറ് സെന്റിൽ പണിതീരാത്ത വീട്ടിലാണ് നാലുപേരും താമസിക്കുന്നത്. വീടിനായി എടുത്ത വായ്പ പലിശയടക്കം ആറ് ലക്ഷം രൂപ തിരിച്ചടച്ചില്ലെങ്കിൽ വീടും വസ്തുവും ജപ്തി ചെയ്യുമെന്നാണ് കെ എസ് എഫ് ഇ അധികൃതർ ഇവരെ അറിയിച്ചിരിക്കുന്നത്. ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഈ കുടുംബം എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്.
എനിക്കൊരു ഒരു അഞ്ച് വർഷത്തിന് മുൻപാണ് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി, ബൈക്ക് ആക്സിഡൻറ്റ്. അതിലെൻ്റെ കാലിനൊരു ചെറിയൊരു ഇഞ്ചറി സംഭവിച്ചു. അതുകൊണ്ട് എനിക്കിപ്പോൾ ജോലിക്കോ മറ്റു കാര്യത്തിനോ ഒന്നും പോകാൻ ഒക്കാത്തൊരു കണ്ടീഷനായി. രണ്ട് വർക്കായിരുന്നു. കിണർ പണി തുടങ്ങിയിട്ടെന്ന് പറയുമ്പോൾ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് തൊട്ട് ഞാൻ കിണറിൻ്റെ പണിക്ക് പോകുമായിരുന്നു.
ആയിരുന്നു. ഇത്
ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇപ്പം എട്ട് വർഷത്തോളമായി.
എട്ട് വർഷത്തോളമായി.
ആ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മറ്റ് ഇപ്പോൾ എനിക്ക് വേറെ പണിക്കൊന്നും പോകാനൊക്കാത്തത് കൊണ്ടൊരു K S F K S എഫിലെ കെ എസ് എഫ് ഇയിലെ കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ജോലിക്കോ മറ്റു കാര്യത്തിനൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ അടവും മുടങ്ങി കിടക്കുന്നു. ജപ്തി നോട്ടീസും മറ്റു കാര്യങ്ങളുമായിട്ട് ഇപ്പം ബാങ്കിൽ നിന്ന് കെ എസ് എഫ് ഇ ബാങ്കിൽ നിന്ന് വിളിച്ച് വിളിച്ച് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് കിണർ പണിക്കാരനായ രമണന് ചാരുമൂട്ടിൽ വെച്ച് വാഹനാപകടമുണ്ടായത്. ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ബസ് തട്ടി മറിയുകയായിരുന്നു. ഇതിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റ് മൂന്ന് മാസമാണ് വണ്ടാനം ആശുപത്രിയിൽ കിടന്നത്. ഇപ്പോൾ വലത്തേക്കാൽ അനക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിനാൽ ജോലിക്കും പോകാൻ നിർവാഹമില്ല.
എനിക്ക് മൂക്കിനകത്ത് ദശ കിളിച്ചിട്ട് ചെവിക്ക് ഹോളൊക്കെ ആയിട്ട് വയ്യാതിരിക്കുക, സർജറി വേണ്ടി വരും. എനിക്ക് വയ്യാത്തൊരു കുഞ്ഞുണ്ട്. അതിന് പിന്നെ അതിൻ്റെ ജന്മനാ വയ്യാത്തതാണ്. അതിൻ്റെ ചികിത്സയെല്ലാം മുടങ്ങിയിരിക്കുക. അതിന് ചികിത്സിക്കേണ്ടതായിട്ടുണ്ട്, സർജറി വേണമെന്നാണ് പറയുന്നത്. പിന്നെ വീട് സ്ഥലം വെച്ചിട്ടായിരുന്നു ലോൺ എടുത്തേക്കുന്നത്. അത് തിരിച്ചടവ് മുടങ്ങിയത് കാരണം ജപ്തി ചെയ്യാനായിട്ട് അവരിയ്ക്കുന്നു. അതിൻ്റെ പേപ്പേഴ്സെല്ലാം ഓൾറെഡി റെഡി ആയി എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ വീടുപണി തീർക്കാൻ പണമില്ലാത്തതിനാൽ പകുതിയായ വീട്ടിലാണ് ഇപ്പോൾ താമസം. സഹായിക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നിസ്സഹായാവസ്ഥയിലാണ്. ശ്വാസം മുട്ടൽ കാരണം ഒരു സർജറിക്കായി ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും പണമില്ലാത്തതിനാൽ കുമാരിക്ക് അത് ചെയ്യാനാകുന്നില്ല. വെള്ളം കോരലും വീട് ശുചീകരണവും മറ്റും മകനാണ് ഇപ്പോൾ ചെയ്യുന്നത്. തങ്ങളുടെ കുടുംബത്തെ കൈവെടിയരുതെന്നാണ് സമൂഹത്തോടുള്ള ഇവരുടെ അഭ്യർത്ഥന. News bureau, Chengannur.